നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ഒന്നര ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീട് സ്ഥലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള ചെറിയൊരു വീടാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ള കാപ്പിയാണുള്ളത്. അതുപോലെ തന്നെ കൊക്കോ ഉണ്ട്. ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കും ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്.
കുറേ വരാറാൻ കുറേ
എന്തെങ്കിലും കൊടുത്താൽ കിട്ടും.
ആ ഇവിടെ കൊണ്ടല്ല, ഇവിടെ ഇവിടെ
ആഴ്ചയിൽ അമ്പത് കിലോയൊക്കെ കൊക്കോ സീസണിൽ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
ഈ പറമ്പ് കിടക്കുന്നത്
അതുപോലെ തന്നെ വീട് ഒക്കെ ഒന്ന് മെയിൻ്റനൻസ് ചെയ്താലും താമസിക്കാനൊക്കെ പറ്റും. നിലവിൽ താമസമുള്ള വീടാണ്.
കാപ്പി. ആ കാപ്പി കാപ്പിയിലാണ്. ആ കാപ്പി
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. അതുപോലെ തന്നെ ജലനിധിയുടെ പൈപ്പ് കണക്ഷനുമുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ ചെരിവുണ്ട്, ഭയങ്കര ചെരിവുള്ള സ്ഥലമല്ല, ചെറിയ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ.
ഈ ഓഫീസിലേക്ക് ഞാനാ. ആ ആ സ്ഥലം ഇരുന്ന് പറയാം, ഞാൻ കപ്പിന് കുറച്ച് അന്നേരം അല്ല റോഡ് വന്നപ്പോൾ
വിലയ്ക്ക് നോക്കാൻ ആളുണ്ടോ?
ആ കാണുന്ന പാൽക്കുളമേട് ടൂറിസം കേന്ദ്രമാണ് കേട്ടോ.
ഏത് നമ്മളാ നോക്കിയ ഡോക്ടറാണോ?
ചെറിയ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഇടയ്ക്ക് കുറച്ച് പാറയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, പാറയാണിത്.
ചോദിക്കട്ടെ, വിലക്കാണ് ചോദിച്ചു നോക്കാം.
നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നിന്ന് കാണുന്ന പാൽക്കുളമേടിൻ്റെ വ്യൂ ആണ് കേട്ടോ.
ലക്ഷണത്തെ അതാ.
കോൺക്രീറ്റ് വഴിയിൽ നമ്മുടെ സൈറ്റിലേക്കുള്ള മൺവഴിയാണ് ഇതിട്ടൊരു പത്ത് മീറ്ററോളം ഇങ്ങനത്തെ മൺവഴിയുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പതിനേഴ് ലക്ഷം രൂപയാണ്. അറുപത് സെൻറ്റിനാണ് പട്ടയമുള്ളത്. മൊത്തം ഏകദേശം ഒരു ഒന്നര ഏക്കർ സ്ഥലം വരും. അറുപത് സെൻറ്റിനാണ് പട്ടയമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.